ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 18-ാമത്തെ അധ്യായം. പൃഥു മഹാരാജാവ് ഭൂമിയെ കറക്കുന്നു. ശ്ലോകം 3 മുതൽ 7 വരെ വായിക്കാം. അസ്മിൻ ലോകേ അഥവാ അമുഷ്മിൻ മുനിഭിഃ തത്വദർശിഭിഃ ദൃഷ്ട്വാ യോഗാ പ്രയുക്താശ്ച പുംസാം ശ്രേയാ പ്രസിദ്ധയേ. താനാതിഷ്ഠതി യഃ സമ്യക് ഉപായാൻ പൂർവദർശിതാൻ അപരശ്രദ്ധയോപേത ഉപേയാൻ വിന്ദതേ അഞ്ജസാ. താനനാതൃപ്തയോ വിദ്വാൻ അർത്ഥാനാരഭതേ സ്വയം തസ്യ വ്യഭിചരന്ത്യർത്ഥ ആരബ്ധാശ്ച പുനഃ പുനഃ. പുരാ സൃഷ്ടാ ഹ്യോഷധയോ ബ്രഹ്മണായ വിശാപതേ ഭൂജ്യമാനാ മയാ ദൃഷ്ടാ അസദ്ഭി അധൃതവ്രതൈ. അപാലിതാനാദൃതാ ച ഭവദ്ഭിർലോകപാലകൈ ചോരീഭൂതേതലോകേഹം യജ്ഞാർത്ഥേ അഗ്രസമോഷധി. വിവർത്തനം വായിച്ചോളൂ.
hare krishna Prabhuji.
Baby.
വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 18. പൃഥു മഹാരാജാവ് ഭൂമിയെ കറക്കുന്നു. ശ്ലോകം 3. അസ്മിൻ ലോകേ അഥവാ അമുഷിൻ മുനിഭിസ്തസ്ത്വ ദർശിഭി ദൃഷ്ടാ യോഗ പ്രയുക്താശ്ച പുംസാശ്രയ പ്രസിദ്ധയേ. വിവർത്തനം. മനുഷ്യ സമൂഹത്തിന് മുഴുവൻ ഈ ജീവിതത്തിൽ മാത്രമല്ല അടുത്ത ജീവിതത്തിലും ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് പൊതുവെ ഉപകരിക്കുന്ന വിവിധ രീതികൾ മഹാദാർശനികരും മുനിമാരും നിർദ്ദേശിച്ചിട്ടുണ്ട്. ശ്ലോകം 4. താനാദഷ്ടിതയാ സമ്യക് ഉഭേയാൻ പൂർവദർശിതാൻ അവരശ്രദ്ധയോപേത ഉഭയാൻ വിന്ദതേ അഞ്ജസ. വിവർത്തനം. പുരാതന കാലത്തെ മഹാഋഷിമാർ അനുശാസിച്ചിട്ടുള്ള ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നവർക്ക് അവ പ്രായോഗിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിയും. അപ്രകാരം ഒരു വ്യക്തിക്ക് വളരെ അനായാസം ജീവിതവും സന്തോഷങ്ങളും ആസ്വദിക്കാനാവും. ശ്ലോകം 5. താനാദൃത്യയോ വിധാനാതൻ ആരഭതേ സ്വയം തസ്യ വ്യഭിചരന്തി അർത്ഥ ആരബ്ധ ച പുനഃ പുനഃ. വിവർത്തനം. മഹാമുനികൾ നൽകിയിട്ടുള്ള കുറ്റാരോപണത്തിനിടയില്ലാത്ത നിർദ്ദേശങ്ങൾ അംഗീകരിക്കാതെ അഭ്യൂഹങ്ങളിലൂടെ സ്വന്തം മാർഗങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടാക്കുന്ന വിഡ്ഢിയായ വ്യക്തിയുടെ ഏത് സംരംഭവും വീണ്ടും വീണ്ടും പരാജയപ്പെടുകയേ ഉള്ളൂ. ശ്ലോകം 6. പുരാസൃഷ്ട ഹ്യോഷധയോ ബ്രഹ്മണായ വിശാമ്പതേ പൂജ്യമാന മയാ ദൃഷ്ട അസദ്ഭി അധൃതവൃതേ. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, കഴിഞ്ഞ കാലത്ത് ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട വിത്തുകളും കിഴങ്ങുകളും ഔഷധങ്ങളും ഭക്ഷ്യധാന്യങ്ങളും ഇന്ന് യാതൊരുവിധ ആധ്യാത്മിക ബോധവുമില്ലാത്ത അഭക്തരാൽ ഉപയോഗിക്കുന്നു. hare krishna. ശ്ലോകം 7. അപാലിത അനാദൃതാ ച ഭവദ്ഭിർലോകപാലകേ ചോരിഭൂതേത ലോകേഹം അയത്നാർത്ഥ അഗ്രസം ഔഷധി. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട രാജാവെ, അഭക്ത ധാന്യങ്ങളും ഔഷധങ്ങളും ഉപയോഗിക്കുന്നു എന്നത് മാത്രമല്ല പ്രശ്നം, ഞാനും ഉചിതമായി പരിപാലിക്കപ്പെടുന്നില്ല. സ്വന്തം ഇന്ദ്രിയ സുഖത്തിനു വേണ്ടി ധാന്യങ്ങൾ ഉപയോഗിച്ച് മോഷ്ടാക്കളായി മാറിയ അഭക്തരെ ശിക്ഷിക്കാത്ത രാജാക്കന്മാരാകട്ടെ എന്നെ അവഗണിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ കാരണമാണ് യജ്ഞത്തിന് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ള വിത്തുകൾ ഞാൻ ഒളിപ്പിച്ചു വെച്ചത്. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you baby Mataji. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഭൂമിദേവി പൃഥുമഹാരാജാവിനെ ഭഗവാനായി മനസ്സിലാക്കി പൃഥുമഹാരാജാവിനെ സ്തുതിച്ചു. പക്ഷെ ആ സ്തുതിയെല്ലാം ശ്രവിച്ചിട്ടും പൃഥുമഹാരാജാവിന് തന്റെ കോപം അടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പൃഥുമഹാരാജാവ് ചിന്തിച്ചിരുന്നത് തന്റെ പ്രജകളെ കുറിച്ചായിരുന്നു. പ്രജകൾക്ക് ഭൂമിയിൽ നിന്ന് ധാന്യങ്ങളും മറ്റു വിഭവങ്ങളും ഒന്നും ലഭിക്കാത്തത് കൊണ്ട് അവർ വലിയ ദുരിതത്തിലാണ്. അവര് പട്ടിണി കിടക്കുന്നു, പട്ടിണി കിടന്ന് മരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതിന് പരിഹാരം കാണാതെ പൃഥുമഹാരാജാവിന് ഒരിക്കലും സമാധാനമില്ല. അപ്പോൾ ആ ഒരു കാര്യം ഭൂമിദേവിക്ക് മനസ്സിലായി. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ എങ്ങനെയാണ് നൽകുന്നത്, എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, അതിനുള്ള മാർഗം പറഞ്ഞു കൊടുത്താൽ മാത്രമേ പൃഥുമഹാരാജാവിന് സമാധാനമാകുകയുള്ളൂ, പൃഥുമഹാരാജാവിന്റെ കോപം അടങ്ങുകയുള്ളൂ എന്ന് ഭൂമിദേവിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇവിടെ ഭൂമിദേവി എങ്ങനെയാണ് ആ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്, അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇവിടെ ഭൂമിദേവി നൽകുകയാണ്. അത് ദയവായി കേൾക്കണം എന്ന് ഭൂമിദേവി പൃഥുമഹാരാജാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഭൂമിദേവി ജനങ്ങളുടെ ഐശ്വര്യപൂർണമായിട്ടുള്ള സമാധാനപൂർണമായിട്ടുള്ള ജീവിതത്തിന്, ശ്രേയസ്കരമായിട്ടുള്ള ജീവിതത്തിന് അവരെന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഭൂമിദേവി നിർദ്ദേശിക്കുകയാണ്. ഇവിടെ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അസ്മിൻ ലോകേ അധമാ അമുഷ്മിൻ മുനിഭി തത്വദർശിഭി ദൃഷ്ടായോഗ പ്രയുക്താശ്ച പുംസാം ശ്രേയ പ്രസിദ്ധേ. ഇവിടെ പറയുന്ന കാര്യം, മുനിശ്രേഷ്ഠന്മാർ, പണ്ടുകാലത്തെ ഋഷി ശ്രേഷ്ഠന്മാരൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ശാസ്ത്രങ്ങൾ രചിച്ചിട്ടുണ്ട്. ശ്രുതിക്ക് അനുസൃതമായിട്ട് അവർ പല ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുണ്ട്. ശ്രുതി എന്ന് പറയുന്നത് വേദങ്ങളാണ്. വേദങ്ങൾ നേരിട്ട് ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഗുരുപരമ്പരയിലൂടെ. ബ്രഹ്മാവ്, ഭഗവാൻ ബ്രഹ്മാവ്, നാരദൻ, വേദവ്യാസൻ ഇങ്ങനെയുള്ള ഗുരുപരമ്പരയിലൂടെ വേദങ്ങൾ, ശ്രുതി നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്. സ്മൃതി എന്ന് പറയുന്നത് ആ ശ്രുതിക്ക് അനുസൃതമായി ഋഷീശ്വരന്മാർ ആ ശ്രുതിയെ വിശദീകരിച്ച് അവരുടെ അനുഭവത്തിലൂടെ എഴുതുന്നതാണ് സ്മൃതി എന്ന് പറയുന്നത്. അപ്പൊ ഈ ശ്രുതിയും സ്മൃതിയും എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ എഴുതിയിട്ടുള്ളത് എന്നാണ് ഭൂമിദേവി പറയുന്നത്. പുംസാം ശ്രേയപ്രസിദ്ധി, ഈ വേദങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളെല്ലാം രചിച്ചിട്ടുള്ളത് ജനങ്ങളുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ്, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ അവർക്ക് ഈ ലോകത്തിലും അസ്മിൻ ലോകേ, ഈ ലോകത്തിലും അഥവാ അമുഷ്മിൻ അടുത്ത ലോകത്തിലും എല്ലാവിധ ശ്രേയസ്സും ലഭിക്കും, എല്ലാവിധ സമൃദ്ധമായിട്ടുള്ള ജീവിതവും ലഭിക്കും എന്നാണ് പറയുന്നത്. പുരാണങ്ങളും ഇതിഹാസങ്ങളും വേദങ്ങളും ഒന്നും ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയല്ല, ജനങ്ങൾക്ക് ശ്രേയസ്കരമായിട്ടുള്ള ഒരു ജീവിതം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് അതിൽ മുഴുവൻ ഉള്ളത് എന്ന് ഭൂമിദേവി പറയുന്നു. അതനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഈ ലോകത്തിലും ഈ ജീവിതത്തിലും അടുത്ത ജീവിതത്തിലും അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ ശ്രേയസ്സും അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് ഭൂമിദേവി നിർദ്ദേശിക്കുന്നത്. അപ്പൊ ജനങ്ങൾ പൊതുവെ എന്ത് വേണം? വേദനിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കണം. ഇപ്പോൾ ഭൂമിദേവിയുടെ അനുഭവത്തിൽ ജനങ്ങളൊന്നും വേദങ്ങളെ അനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത്. അവരെല്ലാവരും സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നു. വേദനിർദ്ദേശങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സംവിധാനമില്ല. രാജ്യത്ത് രാജാവുണ്ടായിരുന്നില്ല. വേനന്റെ കാലഘട്ടത്തിലും വേദനിർദ്ദേശം അനുസരിച്ച് ആരും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഒരുപാട് കാലം രാജാവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് വേദനിർദ്ദേശങ്ങളെ കുറിച്ച് അറിയുന്നില്ല. അപ്പോൾ വേദത്തിന്റെ പ്രാധാന്യമാണ് ഇവിടെ ഭൂമിദേവി പറയുന്നത്. വേദങ്ങൾ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഈ ലോകത്തിൽ സമാധാനമായിട്ടും സന്തോഷമായിട്ടും സമൃദ്ധമായിട്ടും ജീവിക്കാൻ സാധിക്കും. ഇനി അടുത്ത ജന്മത്തിലും അങ്ങനെ സാധിക്കും, ഉയർന്ന ജീവിതം ലഭിക്കുമെന്നാണ് പറയുന്നത്. അതാണ് വേദത്തിന്റെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് മഹർഷിമാർ ആ വേദങ്ങളൊക്കെ വിശദീകരിച്ച് സ്മൃതിയുടെ രൂപത്തിൽ, പുരാണങ്ങളുടെ രൂപത്തിലൊക്കെ വിശദീകരിച്ച് എഴുതിയിട്ടുള്ളത്. അതിൽ യാതൊരു വഞ്ചനയുമില്ല. ആ മുനിമാർ എങ്ങനെയുള്ളവരാണ്? മുനിബി തത്വദർശിബി. അവർ സാധാരണ വ്യക്തികളല്ല. അവര് തത്വത്തെ, ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്, ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവരാണ്, ആത്മസാക്ഷാത്കാരം ലഭിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് അവർക്ക് ഭൗതികമായിട്ട് ഒന്നിന്റെയും ആവശ്യമില്ല. അവർ ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഈ ശാസ്ത്രങ്ങൾ വിശദീകരിച്ച് എഴുതിയിട്ടുള്ളതും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും. അത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ജനങ്ങൾ ഇവിടെ വലിയ കഷ്ടങ്ങൾ അനുഭവിക്കുന്നു ഭൗതിക ലോകത്ത്. അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. അത് പാലിക്കുന്നവർക്ക് എല്ലാവിധ ശ്രേയസ്സും ഉണ്ടാകുമെന്നാണ് ഭൂമിദേവി പറയുന്നത്. പുംസാം ശ്രേയപ്രസിദ്ധ, ജനങ്ങളുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം നിർദ്ദേശിച്ചിട്ടുള്ളത്, വേദങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. അത് ഈ ജന്മത്തിൽ മാത്രമല്ല, അടുത്ത ജന്മത്തിൽ നമുക്ക് പ്രയോജനമാണ് എന്നാണ് പറയുന്നത്.
ഇപ്പൊ കലിയുഗത്തിലെ ജനങ്ങളുടെ കാര്യം ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. കലിയുഗത്തിൽ വലിയ വലിയ പണ്ഡിതന്മാർ, സ്കോളേഴ്സ്, അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാർ, പ്രൊഫസർമാർ എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് പോലും അടുത്ത ജന്മത്തിനെ കുറിച്ച് അറിയുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് മനുഷ്യജീവിതത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയുന്നില്ല. അതറിയാത്ത ആളുകളാണ് ഇപ്പോൾ ജനങ്ങളെ നയിക്കുന്നത്. ആ ഒരു കാര്യമാണ് ഇവിടെ ഭൂമിദേവി സൂചിപ്പിക്കുന്നത്. നാനാ അതിഷ്ഠതീയ സമ്യക് ഉപായാൻ പൂർവദർശിതാൻ അവരശ്രദ്ധയോ വേദ വേദാൻ വിന്ദതയഞ്ജസ. അപ്പോൾ പുരാതന കാലത്തെ മഹാ ഋഷിമാർ അനുശാസിച്ചിട്ടുള്ള ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നവർക്ക് അവ പ്രായോഗിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ സാധിക്കും. അപ്പൊ വേദങ്ങളും പുരാണങ്ങളൊക്കെ പഠിക്കുന്നത് നമ്മൾ വെറുതെ ശ്ലോകം പഠിക്കാനോ ശ്ലോകം ചെല്ലാനോ വേണ്ടി മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ നേട്ടമുണ്ടാകും. ഈ ജീവിതത്തിലും നേട്ടമുണ്ടാകും, അടുത്ത ജീവിതത്തിൽ നമുക്ക് വലിയ നേട്ടമുണ്ടാകും. പക്ഷെ കലിയുഗത്തിലെ ആളുകൾക്ക് അതിൽ വിശ്വാസമില്ല. വേദനിർദ്ദേശങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് കലിയുഗത്തിലെ ജനങ്ങളെ അബോധജാത എന്ന് പറയും. അബോധജാത ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. അബോധജാതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് അറിയാത്ത ആളുകളാണ്. അവർ വിചാരിക്കുന്നത് തിന്നുകയും കുടിക്കുകയും ശരീരം സംരക്ഷിക്കുകയും സ്ത്രീ പുരുഷ ബന്ധം നടത്തുകയും മാത്രമാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്നാണ് അവർ വിചാരിക്കുന്നത്. വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ വരെ അങ്ങനെയാണ് വിചാരിക്കുന്നത്. അവർ അബോധജാതന്മാരാണ്, അവർക്ക് ജീവിതത്തിന്റെ ഉദ്ദേശത്തെ കുറിച്ച് അറിയുന്നില്ല. അങ്ങനെയുള്ള ആളുകളാണ് ഇന്നത്തെ കാലത്ത് ജനങ്ങളെ നയിക്കുന്നത്. അത് ഒരിക്കലും അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ ഒരിക്കലും സമാധാനത്തിലേക്ക് കൊണ്ടുപോവുകയില്ല. സമൂഹത്തിൽ നിരാശയുണ്ടാകും, എല്ലാവർക്കും നിരാശയുണ്ടാകും. സ്വന്തം പ്രവർത്തനത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയുന്നില്ലെങ്കിൽ അവർക്ക് നിരാശയാണ് ഫലം. ഞാൻ എന്തിനാണ് പ്രവർത്തിക്കുന്നത് എന്നറിയുന്നില്ലെങ്കിൽ നമ്മുടെ പ്രവർത്തന ഫലത്തെക്കുറിച്ച് നമ്മൾ ഉത്കണ്ഠാകുലരാകും. അങ്ങനെ നിരാശയുണ്ടാകും. സമൂഹത്തിൽ മുഴുവൻ നിരാശയുണ്ടാകും. വലിയ വലിയ കലാപങ്ങളുണ്ടാകും, വിപ്ലവങ്ങളുണ്ടാകും, യുദ്ധങ്ങളുണ്ടാകും. ഒരിക്കലും അവർക്ക് സമാധാനം ലഭിക്കുന്നില്ല. ഭഗവാനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്നറിയാതെ ആർക്കും സമാധാനമോ സന്തോഷമോ സമൃദ്ധിയോ ലഭിക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പം ഈ വേദനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഋഷിമാരുടെയും ആത്മീയ ഗുരുക്കന്മാരുടെയും യഥാർത്ഥ ഗുരുക്കന്മാരുടെയും നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും ഐശ്വര്യമുണ്ടാകും, സമാധാനമുണ്ടാകും, പുരോഗതി ഉണ്ടാകും എന്നാണ് ഭൂമിദേവിയുടെ പറയുന്നത്. താനനാദൃത്യയോ വിദ്വാൻ അർത്ഥാനാരഭതേ സ്വയം തസ്യ വിവിചര്യന്തർത്ഥ ആരബ്ധാശ പുനഃ പുനഃ. എന്നാൽ അതിന് വിപരീതമായിട്ടാണ് ആളുകൾ പ്രവർത്തിക്കുന്നത്. വേദനിർദ്ദേശങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ, ഈശ്വര നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ, ആത്മീയാചാര്യന്മാരുടെ യഥാർത്ഥമായിട്ടുള്ള വേദനിർദ്ദേശങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ അവർക്ക് പരാജയമാണ് ഫലം.
അവർക്കൊരിക്കലും ഉന്നതി ഉണ്ടാകുന്നില്ല, അവർക്കൊരിക്കലും സമാധാനം ഉണ്ടാകുന്നില്ല. അവര് ഭൗതികമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കിയാൽ പോലും അവർക്ക് സന്തോഷമുണ്ടാകുന്നില്ല. സന്തോഷത്തോടും സമാധാനത്തോടും കൂടി അവർക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. അവർ വലിയ പരാജയമായി തീരും. അല്ലെ? വലിയ വലിയ ഭൗതിക നേട്ടങ്ങൾ നേടിയിട്ടുള്ള, വലിയ വലിയ ബിസിനസ്സിൽ വിജയം നേടിയിട്ടുള്ള ആളുകൾ, ഭൗതികമായിട്ടുള്ള സമ്പത്തും സൗകര്യങ്ങളും ഒക്കെയുള്ള ആളുകൾ സമാധാനമില്ലാതെ ആത്മഹത്യ ചെയ്യുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവർ ആത്മഹത്യ ചെയ്യുന്നു. കാരണം അവർക്ക് ജീവിതത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയുന്നില്ല. അങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട് പരാജയം മാത്രമാണ് ഫലം എന്നാണ് ഇവിടെ ഭൂമിദേവി പറയുന്നത്. അപ്പോൾ ആ വേദനിർദ്ദേശങ്ങൾ അനുസരിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു സമൂഹം പരാജയത്തിലേക്ക്, നിരാശയിലേക്ക് അവരെത്തിച്ചേരുന്നു. ഒരു ഗവൺമെന്റിനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം ഇവിടെ ഭൂമിദേവി വിശദീകരിക്കുന്നു. അവർ പരാജയത്തിലാണ് എത്തിച്ചേരുന്നത്. സ്വന്തം നിയമങ്ങൾ ഉണ്ടാക്കി അനുസരിക്കുന്നവർ പരാജയത്തിലാണ് എത്തിച്ചേരുന്നത്. കാരണം അവർ മുക്താത്മാക്കളുടെ നിർദ്ദേശം സ്വീകരിക്കുന്നില്ല. മഹർഷീശ്വരന്മാർ മുക്താത്മാക്കളാണ്. അവർക്ക് ഭൗതികമായിട്ട് ഒരു ആഗ്രഹവുമില്ല. അവർ പറയുന്നത് ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയല്ല. അതുകൊണ്ട് അത് അവരുടെ നിർദ്ദേശങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. പക്ഷെ ഇന്നത്തെ കാലത്ത് വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ പോലും മുക്താത്മാക്കളല്ല. അവർക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. ഭൗതിക ആഗ്രഹങ്ങൾ വെച്ച് അവരെന്തെങ്കിലും നിർദ്ദേശിക്കുന്ന സമയത്ത് അതിൽ വഞ്ചനയുണ്ടാകും. ജനങ്ങളിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും നേടാനുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള വഞ്ചകന്മാരുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിന് മൊത്തം പരാജയമാണ് ഫലം എന്നിവിടെ ഭൂമിദേവി പറയുന്നു. സ്വസ്യ വ്യഭിചരന്തർത്ഥ ആരബ്ധാശ പുനഃപുനഃ. അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അവർക്ക് നേടാൻ സാധിക്കുന്നില്ല, അവർ പരാജയത്തിലേക്ക് വീണുപോകും എന്ന് പറയും. ഇനി ഭൂമിദേവി എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്തെ ജനങ്ങൾക്ക് ധാന്യങ്ങളും മറ്റു വിഭവങ്ങളും ഒന്നും നൽകാതെ ഒളിപ്പിച്ചു വെച്ചത്? അതിന്റെ കാരണം ഭൂമിദേവി പറയുന്നുണ്ട്. പുരാ സൃഷ്ടായോഷധയോ ബ്രഹ്മണായ വിഷാപദേ ഭുജ്യമാനാമയ ദൃഷ്ട അസദ്ഭിർ അധൃത വ്രതേ. പണ്ടുകാലത്ത് ഈ സമൂഹത്തിന് മുഴുവൻ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ, വിത്തുകൾ, ഔഷധ സസ്യങ്ങൾ ഇതെല്ലാം ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ടുണ്ട്. അത് ജനങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടി തന്നെയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അവ പ്രകൃതിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. അത് ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ഉപയോഗിച്ച് ആ യജ്ഞശിഷ്ടമാണ് യഥാർത്ഥത്തിൽ ജനങ്ങൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതെല്ലാം നൽകിയിട്ടുള്ള ഭഗവാനെ മറന്നുകൊണ്ട് ഇവർ ഈ ഭൗതിക സമ്പത്ത് ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് അവർ കള്ളന്മാരെ പോലെയാണ് പ്രവർത്തിക്കുന്നത്.
അസദ്ഭി, അവർ അഭക്തന്മാരാണ്, ഭഗവാന്റെ യജ്ഞങ്ങൾ ചെയ്യുന്നില്ല. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് യജ്ഞങ്ങളാണ് ചെയ്യേണ്ടത്. ഭഗവാനെ സമർപ്പിക്കണം. ഭഗവാനെ സമർപ്പിച്ചതിന് ശേഷമാണ് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ അവർ നന്ദിയില്ലാത്തവരായിട്ട് മാറും, അല്ലെങ്കിൽ അവര് കള്ളന്മാരായിട്ട് മാറും. അങ്ങനെ അവർ ഭഗവത് സേവനത്തിന് വേണ്ടി വസ്തുക്കളൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഞാൻ അതെല്ലാം ഒളിപ്പിച്ചു വെച്ചത് എന്നുള്ള കാര്യം ഭൂമിദേവി പൃഥുമഹാരാജാവിനോട് വെളിപ്പെടുത്തി. അപ്പൊ അലിതാൻ അത അനാദൃത ഭവദ്ഭിർലോകപാലകൈ ചോരീഭൂതേതല്ലോകേഹം യജ്ഞാർത്ഥേ അഗ്ര സമോഷധി. പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളും യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? യജ്ഞാർത്ഥേ, യജ്ഞത്തിന് വേണ്ടിയിട്ടാണ്. ഈ പ്രകൃതി മുഴുവൻ ഭഗവാന്റെ സമ്പത്താണ്. ഈശാവാസ്യം ഇതം സർവം. അപ്പോൾ പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളുടെയും ഉടമസ്ഥനാരാണ്? ഭഗവാൻ. ആ വസ്തുക്കളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് സമർപ്പിക്കണം. ഭഗവാന് സമർപ്പിക്കാതെ നമ്മൾ ഭഗവാന്റെ സമ്പത്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ കള്ളന്മാരായിട്ട് മാറും. അല്ലെ? യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന എന്ന ഭഗവത്ഗീതയിൽ പറയുന്നത്. എല്ലാ വസ്തുക്കളും യജ്ഞത്തിന് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. യജ്ഞത്തിന് സമർപ്പിക്കാതെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ കള്ളന്മാർക്ക് കിട്ടുന്ന ശിക്ഷ നമ്മൾക്ക് കിട്ടും. ലോകം മുഴുവൻ ഇങ്ങനെ കള്ളന്മാരായി മാറി. ആരും ഭഗവാന്റെ ഭക്തന്മാരായി ഉണ്ടായിരുന്നില്ല, ആരും യജ്ഞം ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ വസ്തുക്കളും എല്ലാ വിഭവങ്ങളും എൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. ഇങ്ങനെയുള്ള ജനങ്ങൾക്ക് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ് ഭൂമിദേവി പറയുന്നത്. ഭഗവാന് കൊടുക്കാതെ സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി എല്ലാ വസ്തുക്കളും ഉപയോഗിക്കുന്ന ജനങ്ങൾക്ക് ഞാനൊന്നും കൊടുക്കുന്നില്ല. ഇത് കലിയുഗത്തിലും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമാണ്. കലിയുഗത്തിൽ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കലിയുഗത്തിൽ മുന്നോട്ട് പോകുന്തോറും ജനങ്ങൾ വിശ്വാസമില്ലാത്തവരായിട്ട് മാറും, അവർ യജ്ഞങ്ങളൊന്നും ചെയ്യാത്തവരായിട്ട് മാറും, ഈശ്വരനോട് നന്ദിയില്ലാത്തവരായിട്ട് മാറും. അങ്ങനെ കലിയുഗം മുന്നോട്ട് പോകുന്തോറും അവർക്ക് ദാരിദ്ര്യം കൂടുതലായിട്ടുണ്ടാകും. വിഭവങ്ങൾ ഭൂമി വിഭവങ്ങൾ നൽകാതെ വരും. കലിയുഗത്തിന്റെ അവസാനമാകുമ്പോഴത്തേക്ക് യാതൊരു ധാന്യങ്ങളും കിട്ടാത്ത അവസ്ഥ വരും. അവര് മാംസം മാത്രം കഴിക്കേണ്ടി വരും. അതും കിട്ടാത്ത അവസരത്തിൽ മനുഷ്യന്മാർ പരസ്പരം കൊന്നുഭക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്ന് പറയും. ഇതെല്ലാം യജ്ഞം, സമൂഹം യജ്ഞം ചെയ്തിട്ടില്ലെങ്കിലുള്ള ദുരിതങ്ങളാണ്. ഇത് മുന്നേ കാലത്ത് വേനന്റെ ഭരണകാലത്ത് ഇതേപോലെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഭൂമിദേവി എങ്ങനെയാണ് ആ ധാന്യങ്ങളൊക്കെ പുറത്തെടുക്കേണ്ടത്, ജനങ്ങൾക്ക് നൽകേണ്ടത് എന്നുള്ള കാര്യം അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji.
ഹരി മാതാജി ജപിച്ചു.
Hare Krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare.